നമുക്ക് നോക്കാം, ഈ ഇറാൻ ഇസ്രായേൽ വാർ അവസാനം അമേരിക്ക ഇടപെട്ടു. ഗ്ലോബലായിട്ട് ആർക്കാണ് ഗെയിൻ ചെയ്തത്? കാരണം ആർക്കും ഈ വാറെന്ന് പറഞ്ഞതിന്റെ അകത്ത് നേട്ടമുണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അതിനകത്ത് ആർക്കാണ് ഗെയിൻ കിട്ടിയത്? അതായത് വാറ് കഴിഞ്ഞ് എത്രയോ വർഷങ്ങളായിട്ട് ലോകത്ത് പലയിടത്തും വാർ കിടക്കുന്നുണ്ട്. ഇന്നും റഷ്യ ഉക്രൈൻ വാറിന്റെ അകത്ത് ആരാ ഗെയിൻ ചെയ്ത് ആരാ ലൂസായെന്ന് പറയാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ 7-ാം തീയതി 2023-ല് ഇസ്രായേൽ ഹമാസ് വാർ നടന്നു. അപ്പം അതിന്റെ ഒരു പരിസമാപ്തി നമ്മൾ കണ്ടു. എങ്ങനെയാണത് തീർന്നത്, എങ്ങനെയാണ് തീരാൻ പോകുന്നത്. അവസാനം ഇറാനിൽ വന്നു നിന്നു. അവസാനം അമേരിക്ക ഇടപെട്ടു. ഇപ്പോൾ ഇതെന്റെ ഒരു അനാലിസിസാണ് ഈ സംഭവം. അമേരിക്ക 14 ബങ്കർ ബസ്റ്റർ ബോംബെ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നീട് ഏകദേശം 30ഓളം ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ചു. അത് വിമാനവാഹിനി കപ്പലിൽ നിന്നല്ല, അന്തർവാഹിനി എന്നാണ് ഉപയോഗിച്ചേക്കുന്നത്. അങ്ങനെയാണ് അമേരിക്കൻ പെൻറ്റഗൺ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനവാഹിനിയല്ല. അതായത് ഹോർമൂസിന്റെ അടുത്ത് വന്നിട്ട് അതൊരു ഫയർ ചെയ്തിരിക്കുന്നത് നാത്തൻസിലും ഇൻഷിഫാലിലും. നമ്മൾ നോക്കാം, ഈ 14 ബോംബ് കൊണ്ട്, ബങ്കർ ബസ്റ്റർ ബോംബ് കൊണ്ട് അമേരിക്ക യുദ്ധം നിർത്തി. 12 ദിവസം വാറ് നിന്നു. അപ്പം ആർക്കാണ് നേട്ടമുണ്ടായത്? അതായത് ഒരാഴ്ച ഒളിവിൽ കഴിഞ്ഞ ഖമേനി പുറത്ത് വന്നിട്ടൊരു വീഡിയോ കൊടുത്തു. ആ വീഡിയോയിൽ പറഞ്ഞു, അമേരിക്ക പാഠം പഠിപ്പിച്ചു, ഇസ്രായേലിനെ പാഠം പഠിപ്പിച്ചു, യുദ്ധം ഇറാൻ ജയിച്ചു. യാഥാർത്ഥ്യം എന്താ ബേസിക്കലി? കാരണം ഇത് എപ്പോഴും ഉള്ളതാ, കത്തിക്കും പിത്തിക്കും എന്നൊക്കെ പറഞ്ഞ് അവസാനം ജയിച്ചു എന്ന് പറഞ്ഞു. അവസാനം ഇസ്രായേൽ കയറി അടിച്ചു, നടുവേ ആ സാധനം അങ്ങ് പിളർന്നു. അതായത് ഒരു വാറ് തോൽക്കുക ജയിക്കുക എന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വാർ എന്തു ഉദ്ദേശിച്ചു, ആ വാറിന്റെ റിസൾട്ടാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഗെയിൻ ചെയ്തത് ആരാ? അമേരിക്ക. ട്രംപ് എന്ന് പറഞ്ഞ പൊട്ടനാന്നും ജോക്കറാന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ കഴിഞ്ഞ 50 വർഷത്തെ അമേരിക്കൻ പ്രസിഡന്റുമാരെ എടുത്തു നോക്ക്, ആർക്കാണ് ഈ ഗെയിൻ ചെയ്യാൻ പറ്റിയത്? ഗൾഫ് വാറിൽ എന്താ പറ്റിയത്? George W Bush, George Bush, Afghan war, പല വാറുകൾ എടുക്ക്, ഒബാമ, ബൈഡൻ, പലയിടത്തും അറ്റാക്ക് ഉണ്ടായി. ഇതിനകത്ത് കംപ്ലീറ്റ് ഗെയിൻ എന്ന് പറയുന്ന അമേരിക്കയാണ്. ഈ ട്രംപ് എന്ന് പറഞ്ഞ അയാളത് ഗെയിൻ ചെയ്തേക്കുന്നത്.
അവസാനം എന്തോ ഇന്നത്തെ പ്രസ്താവന, ഇറാനിയൻ വൈസ് പ്രസിഡന്റ് കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞു, അവരെ നെഗോസിയേഷന് തയ്യാറാണ്, ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ അവർക്ക് പരിപാടിയില്ല, അവർ എൻറിച്ച്മെൻ്റ് എന്ന് പറയുന്നത് അത് കുറച്ച് കൊണ്ടുവന്നിട്ട് പവർ ജനറേഷനാണ് താല്പര്യം. അവിടം വരെ ട്രംപ് ഇവരെ കൊണ്ടെത്തിച്ചു. നേരത്തെ നെഗോസിയേഷൻ ആറ് ആറ് റൗണ്ട് നടന്നപ്പോഴും അമേരിക്ക ഡിമാൻഡ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ എൻറിച്ച് ചെയ്യുന്ന യുറേനിയം വെപ്പൺസ് ഉപയോഗിക്കുന്ന രീതിയിലോട്ട് മാറ്റരുത്, പവർ ഉപയോഗിക്കുന്ന രീതിയിൽ കൊണ്ടുവരിക, അത് ജനറേറ്റ് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവരിക. അതിനവർ തയ്യാറാ, നേരിട്ട് അമേരിക്കയായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറാ. മനസ്സിലാക്കുക, അബ്ബാസ് അരഗാച്ചിയെ പിടിച്ച് മാറ്റിയിട്ട് ഇറാനിയൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നേരിട്ട് ട്രംപുമായിട്ട് ടോക്സ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ കാര്യം എന്താ പെട്ടെന്ന് ട്രംപ് പറഞ്ഞു കഴിഞ്ഞപ്പം, കാരണം ഇറാൻ്റെ മിലിറ്ററി ജനറൽസിൻ്റെ ഒക്കെ കബറടക്കം, അതായത് ഷിയ ഇസ്ലാമിക രീതിയിൽ അത് ശനിയാഴ്ചയാണ് നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം ടോക്സ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇനി നമ്മൾ നോക്കൂ ഓവറോൾ, ഈ വെറുതെ ഈ മദ്രസ പൊട്ടന്മാരും സുഡാപ്പികളും മുസ്ലിം ലീഗിൻ്റെ സാദിഖലി തങ്ങളും പറയുന്നതൊക്കെ അവിടെ മാറ്റി വെക്കുക, അത് പിന്നീട് നിങ്ങൾ എടുത്ത് പോയി നോക്കാം എന്താണ് ഇതിനകത്ത് ഗെയിൻ ചെയ്തത്, ലൂസ് ചെയ്തത്. അതാണ് നമ്മൾ അൾട്ടിമേറ്റായിട്ട് നോക്കേണ്ടത്. ആരാണ് ഗെയിൻ ചെയ്തത്, ആരാണ് ലൂസ് ചെയ്തത്. നിങ്ങൾക്കറിയാം, ഗൾഫ് വാർ എന്ന് പറയുന്നത് സുന്നി വേഴ്സസ് സുന്നി തന്നെയായിരുന്നു. അതായത് Kuwait issue, Iraq Saddam Hussein start ചെയ്ത് അവരുടെ അടിയായി, അവർ അമേരിക്കയെ കൊണ്ടുവന്നു. അതോടുകൂടി അമേരിക്കയ്ക്ക് അവിടെ ബേസായി. അവരുടെ അകത്തെ അടി തന്നെ അമേരിക്ക അവിടെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അവരുടെ സെക്യൂരിറ്റി ആൾക്കാരായിട്ട് ഏകദേശം 22ഓളം ബേസ് അമേരിക്കയ്ക്ക് എൻറ്റയർ മിഡിൽ ഈസ്റ്റിലും ഇൻക്ലൂഡിങ് ഖത്തർ അവിടെ ഉൾപ്പെടെ ഈ പറയുന്ന സുന്നി രാജ്യങ്ങളിൽ അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി. കാരണം ഇവന്മാർ തമ്മിലടിയ. ഇതാണ് ഇവരെ പറ്റി പറയുന്നത് പൊട്ടന്മാരും കാട്ടറബികളോ. സുന്നികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയേ. ഇത് എന്ത് പ്രശ്നം എന്താ എനിക്കറിയത്തില്ല. പക്ഷേ ഇത് എത്രമാത്രം ഇത് നോക്കിയാലും പഠിച്ചാലും നമ്മളതിനെപ്പറ്റി റിസർച്ച് ചെയ്താലും ഇവരുടെ അതിൽ നിന്നുണ്ടായ സംഭവമല്ലേ പിന്നെ ISIS. അപ്പോൾ സുന്നി വിഭാഗത്തെ മുഴുവൻ അമേരിക്ക അവൻ്റെ അമേരിക്കയുടെ അടി കൊണ്ടുവന്നു. ഗൾഫ് വാറിന് ശേഷം ഉണ്ടായതാണ്. പിന്നീട് ISIS Sunni വിഭാഗം തീവ്രവാദികളാണ്. അതിനെ കൗണ്ടർ ചെയ്യാൻ ഷിയ വന്നു. ഹിസ്ബുള്ള, ഹമാസ്, സോറി ഹമാസ് അല്ല, ഹൂത്തി, പിന്നെ മറ്റുള്ള ഷിയ മിലിറ്റന്റ്, അതിൻ്റെ ഗോഡ് ഫാദറായിട്ട് ഇറാൻ കയറി വന്നു ഷിയ മിലിറ്റന്റ്.
ഷിയ മിലിറ്റന്റിനെ ആരാ നേരിട്ടത്? അമേരിക്കയല്ല, ഇസ്രായേലിനെ കൊണ്ടിടിപ്പിച്ചു. ആലോചിച്ച് നോക്കുക, ഒരിടത്ത് സുന്നി വിഭാഗം അമേരിക്ക അവിടെ ഡോമിനേറ്റ് ചെയ്തു, അവന്മാർക്ക് സെക്യൂരിറ്റി കൊടുക്കാൻ തുടങ്ങി. കാരണം ഇവന്മാരുടെ പണം മാത്രമേ ഉള്ളൂ, ബോധമില്ല. അപ്പുറത്തെ ഷിയ ഇറാൻ വലിയ സംഭവമാകുന്നു, ഏകദേശം 100 ബില്യൺ അധികം പണം കൊടുക്കുന്നു. ഇവരെല്ലാം മിലിറ്റന്റ് ഓർഗനൈസ് ഷിയ മിലിറ്റന്റ് ആയിട്ട് വരുന്നു. ലെബനൻ കയറി പിടിക്കുന്നു, സിറിയയുടെ അൽബഷാർ അത് കയറി പിടിക്കുന്നു. നോക്കുക, അതിനെ നേരിടാൻ വേണ്ടി ഹമാസ് എന്ന് പറഞ്ഞ മണ്ടത്തരം കാണിച്ചു, അതിനെ ഏർപ്പാടായി കൊടുത്തു ഇസ്രായേൽ, അവരെ ഡീൽ ചെയ്തു. എന്നിട്ട് അവരുടെ ഗോഡ് ഫാദറായ ഇറാന്റെ മുകളിൽ കയറി അടിച്ചു. അപ്പോൾ ഷിയയും സറണ്ടറായി. അതാണ് ഞാൻ പറഞ്ഞ അമേരിക്ക സക്സസ് ആയി. എത്ര അമേരിക്കക്കാരൻ കൊല്ലപ്പെട്ടു ഈ വാറിൽ? 12 ദിവസം വാറിൽ ഒരാൾ പോലും കൊല്ലപ്പെട്ടിട്ടില്ല. എത്രമാത്രം അമേരിക്കൻ അസറ്റ്, ഒരു അസറ്റും പോയില്ല. അവസാനം ഡ്രാമയായിരുന്നൊരു സംഭവം. അതായത് അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് പെഷഷ്ഖാൻ സംസാരിച്ചിട്ട് ഞങ്ങൾ ഇത്ര സമയത്ത് ഇത്ര മിസൈല് ഇറാഖിലോട്ടും ഈ ബേസിലോട്ടും വിടും, ഇന്ന രീതിയിലുള്ള മിസൈലായിരിക്കും വിടുന്നത്, നിങ്ങളത് തടഞ്ഞോളൂ, ഞങ്ങളുടെ ആൾക്കാരുടെ കണ്ണു മൂടി കെട്ടുക. ഇതാണ് അവസാനം ഡ്രാമയുണ്ട്. അതിന്റെ ആരാ നേട്ടം കൊയ്തത്? ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇട്ട് തരുക, കാരണം നിങ്ങൾ ചിന്തിക്കുക. ഞാനിത് വായിച്ച് മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് പിടികിട്ടിയത്, അവസാനം ഷിയ മിലിറ്റന്റും ഷിയയുടെ രാജ്യവും ആരുടെ അണ്ടറിലായി? അമേരിക്കയുടെ അണ്ടറിലായി. അവിടെ ആരാണത് തൊലച്ചത്? ആരാണ്? ഇസ്രായേൽ. നിങ്ങൾ ആദ്യം അത് നോക്കുക, അതിന്റെ കീ പോയിന്റ്, അവസാനം ഔട്ട്പുട്ട് നോക്കുക. അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ അതിന്റെ റിസൾട്ട് അല്ലേ നോക്കുന്നത്. സുന്നി രാജ്യങ്ങളുടെ മുഴുവനും ഗോഡ് ഫാദർ അമേരിക്ക, ഷിയ രാജ്യങ്ങളിൽ ഇപ്പോൾ ഗോഡ് ഫാദർ അമേരിക്ക ആകാൻ പോവുക. ഇനി അതിന് തമാശയുണ്ടായി. നിങ്ങൾക്കറിയാം, ഈ ഹോർമുസ് കടലിടുക്ക് ഇറാനിയൻ പാർലമെന്റ് അംഗീകരിച്ചിട്ട് ഗവൺമെന്റിനോട് പറഞ്ഞ് അടച്ചോളാൻ. അമേരിക്ക അവിടെ ഒരു ഗെയിം കളിച്ചു, ചൈനയെ കൊണ്ട് പറയിപ്പിച്ചു. അത് ആ അമേരിക്കൻ ഗെയിമിനെ പറ്റി ശരിക്കും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് ഇത് ഇത് റോബർട്ട് ഗേറ്റ്സ് ആണെങ്കിലും കിസിഞ്ചർ ആണെങ്കിലും അവരെ പറ്റിയൊക്കെ പറഞ്ഞത്, അമേരിക്കയ്ക്ക് പെർമനന്റ് ആയിട്ട് ആരും സുഹൃത്തുക്കളുമില്ല, ശത്രുക്കളുമില്ല. അത് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ പോലും മോദി ഇപ്പോഴാ മനസ്സിലാക്കിയത്. അവർക്കൊരേ ഒരു താല്പര്യം ഇസ്രായേലിനോട് മാത്രമേ ഉള്ളൂ. 51-ാമത്തെ അവരുടെ സ്റ്റേറ്റാണ്. അതിന്റെ പ്രധാന രണ്ട് കാരണം. ഒന്ന്, അമേരിക്കയുടെ എക്കോണമി കൺട്രോൾ ചെയ്യുന്നതിന്റെ വലിയൊരു ശതമാനം ജൂയിഷ് കമ്മ്യൂണിറ്റിയാണ്. രണ്ടാമത്തെ കാര്യം, അമേരിക്ക എന്ന് പറഞ്ഞൊരു ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ രാജ്യമാണ് മെജോറിറ്റി, പിന്നെ കാത്തലിക്സ്. ഇവരുടെ ഹോളി സിറ്റിയാണ് ജെറുസലേം. അതിനെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യും. അല്ലാതെ അവർക്ക് ഒരു രാജ്യത്തോടും ഒരു താല്പര്യവും ഇല്ല. ഈ പൊട്ടൻ അറബി നാടുകൾ അവൻ തമ്മി തല്ലുവാണ്, ഷിയ സുന്നി ഷിയ സുന്നി. അവന്റെ അടുത്തും കയറി ഇവൻ കയറി ഡോമിനേറ്റ് ചെയ്തു. എന്താണ് അവസാനം അത് ഇറാനിയൻ അഡ്മിനിസ്ട്രേഷൻ പറയുന്നത് എന്തുവാ? അവരെല്ലാ ടോക്സിനും തയ്യാറാണ്. അവർക്ക് ബോംബ് വേണമെന്നില്ല. അവർക്ക് താല്പര്യം അമേരിക്കൻ സാങ്ഷൻ എടുത്ത് മാറ്റണം, അമേരിക്ക ഇൻവെസ്റ്റ് ചെയ്യണം, റീബിൽഡ് ചെയ്യണം, മറ്റുള്ള രാജ്യങ്ങളെ കൊണ്ട് അമേരിക്ക സഹായിക്കണം. ഇവിടെയാണ് ട്രംപ് വിജയിച്ചത്. അതിൽ ട്രേഡും ടാരിഫെന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ മുകളിലോട്ട് കളിക്കാൻ വന്നു പാകിസ്ഥാൻ. അത് കഴിഞ്ഞ് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ കളിക്കാൻ വന്നു. എന്താ നാറ്റോയിലുണ്ടായത്? അയാളുടെ ഡിമാൻഡ് അംഗീകരിച്ച് 5% നാറ്റോയുടെ കംപ്ലീറ്റ് ബജറ്റ് കൂട്ടാൻ തീരുമാനിച്ചു. ഇതിന്റെയൊക്കെ അൾട്ടിമേറ്റ് വിജയം ആർക്കാ? അമേരിക്കയ്ക്ക്. അതാണ് നിങ്ങളീ പറയുന്നത്. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം നമ്മൾ ഈ കാണുന്ന സംഭവമൊന്നുമല്ല. അവർ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അവസാനം ഷിയ രാജ്യങ്ങളും ഷിയ ഇറാനാണെങ്കിൽ അവരുടെ മിലിറ്റന്റും ഈ പുല്ലെല്ലാം തൊലഞ്ഞ് ദൂരെ പോയി. അവസാനം ഇസ്രായേലിനെ കൊണ്ടുവന്ന് അവനെ അടിപ്പിച്ചു. അവസാനം ഈ രാജ്യങ്ങളുടെ ഒരു പുതിയ CNNും ഈ ന്യൂയോർക്ക് ടൈംസിനകത്ത് നിങ്ങൾ കണ്ടു കാണും. അതായത് ഇറാന്റെ ന്യൂക്ലിയർ വെപ്പൺസ് നശിച്ചിട്ടില്ല, അത് ഇൻടാക്റ്റ് ആണ് എന്ന് പറഞ്ഞ റിപ്പോർട്ട് വരുന്നു. പെന്റഗണിന്റെ ഒന്നാമത്തെ പേജ് ലീക്ക് ചെയ്ത് വാർത്ത വന്നു. കേരളത്തിലെ മീഡിയയിൽ, ഇന്ത്യയിലെ മീഡിയയിലൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം അനലൈസ് ചെയ്യണം. ഈ ബേസിക്കലി ലോകത്തിലെ ആംസ്, അതായത് ആയുധത്തിന്റെ മാർക്കറ്റ് ആരാ കൈകാര്യം ചെയ്യുന്നത്? അമേരിക്കയാണോ? ഈ അമേരിക്കയിലുള്ള ആയുധത്തിന്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ സാധനം അവിടുത്തെ ഇത് ഗ്ലോബലായിട്ട് വിറ്റാൽ മാത്രമേ അമേരിക്കയ്ക്ക് പ്രയോജനമുള്ളൂ. ഇറാനിലെ ന്യൂക്ലിയർ വെപ്പൺസ് തീർന്നു എന്ന് വിചാരിക്കുക, പിന്നെ ഏതെങ്കിലും അറേബ്യൻ രാജ്യങ്ങൾ വെപ്പൺ വാങ്ങുമോ? ഒരു വീട്ടില്, ഒരു നാട്ടില് അവിടെ ക്രമസമാധാനം എന്ന് പറയുന്ന ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുക, അടിയും പിടിയും ബഹളമൊക്കെ വരുമ്പോഴാണ് അവിടെ പോലീസിനെ കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് ആംഡ് ഫോഴ്സിനെ കൊണ്ടുവരും, പാരാമിലിറ്ററിയെ കൊണ്ടുവരും, ഇപ്പോൾ പട്ടാളത്തെ കൊണ്ടുവരും. അവിടെ ഒരു പ്രശ്നവുമില്ല. ഇറാന്റെ ന്യൂക്ലിയർ മുഴുവനും തീർന്നു പോയി, അവിടെ മറ്റൊരു പ്രശ്നവുമില്ല. ISISും തീർന്നു പോയി, ഹിസ്ബുള്ളയും തീർന്നു പോയി. പിന്നെ ഈ ലോകത്ത് ഏതെങ്കിലും പുല്ല് രാജ്യം ഈ അമേരിക്കന് ആയുധം വാങ്ങുമോ? അവർ F-35-ന് പ്രൈസ് എത്ര, കോസ്റ്റ് എത്ര? ഏകദേശം 200-250 മില്യനാ. അതിന്റെ ഏറ്റവും കൂടിയ ഗ്രേഡ് എന്ന് പറഞ്ഞത് 800 മില്യനാ.
ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങളെല്ലാം പോയി സാധനങ്ങൾ, വെപ്പൺസ് വാങ്ങി. എന്തിനിത് വാങ്ങുന്നത്? അവരുടെ സെക്യൂരിറ്റി. ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇത്രയും ബേസുകൾ ഈ അറേബ്യൻ രാജ്യത്ത് ആരെങ്കിലും വെക്കൂ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതൊക്കെ അമേരിക്കയുടെ ഒരു വാർ ഗെയിമിന്റെ സംഭവം. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ഇനി കുറച്ച് നാളത്തേക്ക് പ്രശ്നമില്ല, അതിനിടയ്ക്ക് അടുത്ത സംഭവം ലീക്കാവും. ഇതൊക്കെ ഡെലിബറേറ്റ് ആയിട്ടുള്ള ലീക്കാണ്. അത് കഴിഞ്ഞപ്പോൾ ഇറാനിയൻ വൈസ് പ്രസിഡന്റ് സ്റ്റേറ്റ്മെന്റ് വന്നു, അല്ല ഡാമേജ് ഉണ്ട്. ഇതിനകത്ത് ആദ്യം ഡാമേജ് ഇല്ലെന്ന് പറഞ്ഞ അബ്ബാസ് അഗരാച്ചിയെ മാറ്റി. എന്താ കാര്യം മാറ്റിയതിന്റെ കാര്യം? കാരണം അവിടെ ഇനിയും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും കൊണ്ട് പുല്ല് അവിടെ പ്രശ്നമാവും. കാരണം അവനെ വീണ്ടും അവനെ ഡെവിളിഷായിട്ട് വീണ്ടും ഇറാനെ ചിത്രീകരിക്കും. നിങ്ങൾ ഈ ഗ്ലോബൽ കോൺസ്പിറസി എന്ന് പറയുന്നത് ഈ ചില ആൾക്കാർ നുണ പറഞ്ഞ് വാർത്ത ഉണ്ടാക്കുന്ന പോലല്ല ഇത്. അതിനവർ വെൽ പ്ലാൻഡ് ആണ്. കാരണം ആയുധം എന്ന് പറയുന്ന കച്ചവടവും ആയുധ ഫാക്ടറികളും അതിന്റെ ഡിമാൻഡ് മാക്സിമം കൂട്ടുക, അതിനുവേണ്ടി പത്രങ്ങളെയും മീഡിയയൊക്കെ ഉപയോഗിക്കും. നിങ്ങൾ ഈ ബൈഡനും ഒബാമയൊക്കെ ഇരുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അമേരിക്കയിലെ ആംസ് മാനുഫാക്ചേഴ്സ് എന്ന് പറയുന്ന ഡെമോക്രാറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. എപ്പോഴും ഡെമോക്രാറ്റ്സ് വരുമ്പോഴാണ് പോളിസി അനുസരിച്ച് അമേരിക്ക പലയിടത്തും വാർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡിമാൻഡ് കൂടി, മറ്റുള്ള രാജ്യങ്ങളിൽ ഡിമാൻഡ് കൂടി. ഇപ്പോൾ ഉക്രൈൻ കരയുമല്ലേ അമേരിക്ക എടുത്ത് ഞങ്ങൾക്ക് വെപ്പൺസ് താ, വെപ്പൺസ് താ, ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ വെപ്പൺസ് താ. കാരണം ഈ ഡിമാൻഡ് എന്ന് പറഞ്ഞ ആരുടെ അടുത്ത് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്കൊന്നും ഇത് കൊടുക്കാൻ കഴിയുന്നില്ല. ഇത് അമേരിക്ക തന്നെ കൊടുക്കണം. അപ്പോൾ ഇതും അമേരിക്ക അവന്റെ രാജ്യത്തെ മെറ്റൽസും മിനറൽസും അവന്റെ ഗ്യാസും എല്ലാം എഴുതി കയറാൻ പറയും. ഇതാ പറയുന്നത്, നിങ്ങൾ അമേരിക്കൻ ഡിപ്ലോമസിയെ പറ്റി ഡീപ്പായിട്ട് പഠിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ ഈ രാജ്യത്തിന്റെ ഡിപ്ലോമസി എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്നുമല്ല. അത് മനസ്സിലാക്കാൻ വർഷങ്ങളെടുക്കും. അതാണ് ഈ സുലൈമാനി എന്ന് പറഞ്ഞ IRGCയുടെ തലവനെ നേരത്തെ ട്രംപ് ഇരുന്നപ്പോൾ തട്ടി ഇറാഖിന്റെ എയർപോർട്ടിന്റെ സൈഡിൽ വെച്ച്. അപ്പം ആ സമയത്ത് ഇറാനുമായിട്ട് ടോക്സ്, അപ്പം ഇറാൻ വലിയ പ്രശ്നമായി അവിടുത്തെ ലോക്കൽസിന്റെ അകത്ത്. ഒരു കാര്യം ചെയ്തു, ഇറാനോട് പറഞ്ഞു നിങ്ങൾ 2 മിസൈൽ ഞങ്ങളുടെ ഇറാഖിലോട്ട് ബേസിലോട്ട് വിട്ടാൽ അവർ അമേരിക്കയുടെ ഒരാൾ കൊല്ലപ്പെട്ടു, ഒരു കോൺട്രാക്ട് നടക്കുന്ന ഒരാൾ. ഇത്രയേ ഉള്ളൂ ഈ സംഭവം. അല്ലാതെ ഈ പറയുന്ന സുഡാപ്പീസും ഈ പറയുന്ന ആൾക്കാർ ഉദ്ദേശിക്കുന്നതല്ല.
ഈ രാജ്യങ്ങൾ ഭരിക്കുന്നവർക്കൊക്കെ അറിയാം ഇത് ഫർദർ എസ്കലേറ്റ് ചെയ്ത് എസ്കലേറ്റ് ചെയ്ത് ഇത് എവിടെയും ചെന്നെത്തത്തില്ല. പിന്നെ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ പാടാണ്. കാരണം നമ്മുടെ മുമ്പിൽ നടക്കുവാണ് ഉക്രൈൻ റഷ്യ. സെലൻസ്കി കാലെ പിടിക്കുവാൻ തുടങ്ങുവാണ്. ഇത് നിർത്താൻ പല അമേരിക്കയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അല്ലെ? ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു വാർ ഇനി ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ വരാൻ പോകുന്ന 10-ഓ 20-ഓ വർഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാനിത് വെല്ല അനലൈസ് ചെയ്താ പറഞ്ഞത്. കാരണം ഇതൊക്കെ എനിക്കറിയാം, ഇത് വരാൻ ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇത് അറിയാമെന്ന് പറയുന്നത് ഞാനിത് ശരിക്കും ഇതിനെപ്പറ്റി വായിക്കുന്നതാണ് ഡീപ്പായിട്ട്. ഇസ്രായേലാണെങ്കിൽ അമേരിക്ക ആണെങ്കിലും മിഡിൽ ഈസ്റ്റ് പൊളിറ്റിക്സും ഈ പറയുന്ന മൊണാർക്കി രാജാക്കന്മാർ, അവിടെയുള്ള അറേബ്യൻ കിങ്, ഇവർക്കൊക്കെ ഭയങ്കര ഇൻസെക്യൂറാണ്. ഇൻസെക്യൂരിറ്റിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഇവന്മാർ എന്ന് വേണമെങ്കിലും തെറിക്കാം. കാരണം ഇതൊന്നും ജനാധിപത്യ രാജ്യമല്ല. അപ്പൊ അവർക്ക് അവരുടെ കിങ്ഡം, അവരുടെ പരിവാരങ്ങളും അവരെയൊക്കെ മുന്നോട്ട്, കാരണം മതവും ഷിയായും മുസ്ലിം സുന്നി മതങ്ങളാണ് ഇതിന്റെ അകത്ത് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്നത്. അപ്പം അതിനകത്ത് വെച്ച് എത്രമാത്രം മോഡറേറ്റും ഈ സംഭവങ്ങളും ഇവർക്കൊരു ഭയങ്കര ഇൻസെക്യൂരിറ്റിയാണ്. എപ്പോഴും തെറിക്കാം. അതിനാണ് ഇത്രയും ബേസുകൾ കൊണ്ടുവന്ന് സ്ഥലവും കൊടുത്ത് പണവും കൊടുത്തിട്ട് അമേരിക്കൻ പട്ടാളത്തെ കൊണ്ടിവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം വീട്ടില് നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്വന്തം വീട്ടിൽ നമ്മുടെ കുടുംബത്തില് അവിടെ കൊണ്ടുവന്ന് അതിനകത്ത് ഒരു പോലീസിന്റെ ക്യാമ്പും പട്ടാളക്കാരെ താമസിപ്പിക്കുന്നുണ്ട്. എന്തു പേടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. കാരണം മറ്റവരെപ്പോഴാണ് കയറി അടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, എപ്പോഴാണ് ഇവിടെ പ്രശ്നം ഉണ്ടായത് ഇളകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇതാ എൻ്റെ കാര്യം. ഇവരുടെ കയ്യിൽ പണമുണ്ട് ഈ അറേബ്യൻ രാജ്യത്ത്, പക്ഷെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് വലിയ പൂജ്യമാണ്. അതാണ് പ്രശ്നം. ഇവർക്കൊരു മിസൈൽ വന്നാലും ഫയർ ഇവർ പേടിച്ചു പോകും. അതാണ് ഖത്തറിൽ കണ്ടത്. ഇതെല്ലാം ഈ ഖത്തറിൽ കണ്ട അറേബ്യൻ രാജ്യങ്ങളെല്ലാം പേടിച്ചു പോയി. ഇവിടെയാണ് അമേരിക്കൻ വിജയം എന്ന് പറയും. ഇവന്മാരെല്ലാം വരട്ടി നിർത്തുക. അതായത് നമ്മളിപ്പം കാണുമ്പോൾ ലോകത്തില് ഏറ്റവും വലിയ ബിസിനസ് ഭയമാണ്. അതായത് നമ്മൾ മെഡിസിൻ മേടിക്കുന്നു, ഡോക്ടറെ കാണുന്നു, ഇതിനേക്കാൾ ആ അസുഖം ഉണ്ടാവും, ഈ അസുഖം ഉണ്ടാവും, ഈ ടെസ്റ്റ് ചെയ്യുക, ആ ടെസ്റ്റ് ചെയ്യുക, ഭയമാണ്. ആ ഭയത്തെ അങ്ങ് മാർക്കറ്റ് ചെയ്യണം. അതാണ് വാറിൻ്റെ ഫിലോസഫി എന്ന് പറയുന്നത്. ഫിലോസഫി തന്നെ ഇത് പറയുന്നത്. ഇതാണ് ഗൂഢാലോചന. ഈ അറേബ്യൻ രാജ്യത്തെ മുഴുവനും വരട്ടി നിർത്തിയേക്കുകയാണ്. അതാ ഞാൻ പറയും, ഇവന്മാർ മുഴുവനും സ്ലേവ അടിമകളാണ് ഇമാര്. അപ്പൊ അടുത്ത അടിമയായി ഇറാൻ. കാരണം ഇറാൻ പൊട്ടി നാശമായി, നശുകൂലമായി. കാരണം വെറുതെ ഈ പറയുന്ന IRGC, ഈ പറയുന്ന ഖമേനി വിടുവാത്തരം പറഞ്ഞ സംഭവം ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന് പറഞ്ഞാൽ അവനെ കൊണ്ട് പോകും പിടിപ്പിച്ചു. അവസാനം അമേരിക്ക വന്ന് ബങ്കർ ബസ്റ്റർ വിട്ടു. 12 ദിവസം കൊണ്ട് സംഭവം തീർന്നു. ഇനി എങ്ങനെ ഫർദർ മുന്നോട്ട് പോകും?
ഇതേ ഉള്ളൂ ചോദ്യം. അല്ലാതെ നിങ്ങൾ ഈ പല മലയാള ചാനലി വിഡിത്തം പറയുന്നൊന്നുമല്ല. ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സ് അമേരിക്കയുടെ സ്വാധീനം അത്ര മാത്രമാണ്. അത് വല്ലാത്ത സ്വാധീനം. എങ്ങനെയാണ് അവൻ ലോകത്തെ മുഴുവനും പിടിച്ചു നിർത്തുന്നത്? അവർക്കറിയാം എവിടെ വെച്ച് കളിക്കണം. ഇതെല്ലാം വെൽ പ്ലാൻഡായിട്ട് ചെയ്ത് ട്രംപ് ഇടപെട്ടു, ചെയ്തു, രണ്ടുപേരെ നിർത്തി. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റിന് ഇസ്രായേലി പ്രധാനമന്ത്രിയെ ഷൗട്ട് ചെയ്യാൻ പറ്റുമോ? ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സീസ് ഫയർ എഗ്രിമെന്റ് വന്നു രണ്ട് രാജ്യങ്ങളുമായിട്ട്. ട്രംപ് മീഡിയേറ്റ് ചെയ്ത, ട്രംപ് ഡയറക്റ്റ് സംസാരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുമ്പോൾ മസൂദ് പെസഷ്കാനും അവിടുത്തെ വൈസ് പ്രസിഡന്റുമായിട്ട്. അതിനകത്തൊന്നും അവർ ഈ ഖമേനി അടുപ്പിച്ചില്ലെന്നാണ് അറിയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, വാഷിങ്ടൺ പോസ്റ്റും മറ്റ് അമേരിക്കൻ ന്യൂസ് പേപ്പേഴ്സൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇവർ ഖമേനിയോടോ ഇവരങ്ങ് നേരിട്ട് ചെയ്യുമായിരുന്നു. അയാളുടെ ഏറ്റവും ഖമേനിയുടെ ഏറ്റവും അടുത്തയാൾ അബ്ബാസ് അഗരാച്ചിയെ പോലും മാറ്റി അങ്ങ് നിർത്തി, നേരിട്ടങ്ങ് ചെയ്തു. എന്നിട്ട് വീണ്ടും ഒരു ഫയറിംഗ് ഉണ്ടായി, ബോംബിങ് മിസൈലിട്ടു. ഇന്ന് നിങ്ങൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്, ഒരു American president Israeli prime minister shout ചെയ്തു, നിർത്തടാന്നാ പറഞ്ഞ, അല്ല ഞാൻ കാണിച്ചു തരും. അതാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ പവർ എന്ന് പറയുന്നത്. അതേപോലെ ഇറാനോടും പറഞ്ഞു ഇനി ബോംബ് ചെയ്യണ്ട. പക്ഷെ ഇസ്രായേലിനെ ശാസിച്ചു, നിർത്തട, ആ വാക്കാണ്. ആ പവർ എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിനുണ്ടായത് കാരണം ഇതേപോലെ ഗെയിമുകളും വൃത്തികെട്ട ഗെയിമുകളും എല്ലാം ഇവർ കളിക്കും. മിഡിൽ ഈസ്റ്റ് അവസാനം സുന്നി വന്ന് അവസാനം ഷിയായി, മിലിറ്റന്റും ഇല്ലാതായി, ഒരു കണാപ്പും ഇല്ലാതായി. സിറിയ, ഇനി സിറിയയുടെ സംഭവം എന്താ ഉണ്ടായത്? അവിടെ ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചിന്റെ പ്രശ്നമുണ്ടായി. നിങ്ങൾ കണ്ടു, പല 20-30ഓളം പേരെ അവർ വെടിവെച്ചു കൊന്നു. എന്നിട്ട് ISISും മറ്റേ അൽ സഹാറയുടെ ആൾക്കാരെ ബന്ധപ്പെട്ട ഗ്രൂപ്പ് ക്യാമ്പ് ചെയ്യുന്നിടത്ത് ഇസ്രായേലിനെ കൊണ്ട് ബോംബ് ചെയ്തു. മനസ്സിലായോ? ഗെയിം പ്ലാൻ മാറിയത് കണ്ടോ? അതായത് അവിടുത്തെ പോലീസ് ആവുകയാണ് ഇസ്രായേൽ. അത് അമേരിക്ക അത് അവരെ എൻകറേജ് ചെയ്യൂ. ഇതാണ് ഗെയിം പ്ലാൻ. ആ ഗെയിം പ്ലാൻ ഈ അറേബ്യൻ രാജ്യത്തെ പൊട്ടൻ അറബികളും കാട്ടറബികൾക്കും മനസ്സിലാകാൻ സമയമെടുക്കും.